അനുകൂലമാണ്. കറക്റ്റായിട്ടുള്ള ഓർഡർ നമ്മളെ കയ്യിൽ കിട്ടിയാലേ അതിന്റെ ഉള്ളടക്കം എന്താണെന്ന് അറിയുള്ളൂ. ഇപ്പൊ നമ്മൾ എല്ലാവരും കേട്ട പോലെ തന്നെ നമ്മളും കേട്ടിട്ടുള്ളൂ. നമ്മളെ വക്കീല് ഓർഡറിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. ധ്വജ പ്രണാമം എന്നൊരു വാക്ക്, ധ്വജ പ്രണാമം എന്നുള്ള വാക്ക് കട്ട് ചെയ്യാനും, പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ കോടതിയിൽ പറയുന്ന ഒരു മത പരിവർത്തനത്തിന്റെ ഒരു കണക്കുണ്ട്. ഓരോ മതവിഭാഗങ്ങളും ആരൊക്കെ എത്ര പേരെ മതം മാറ്റിയിട്ടുണ്ടെന്നുള്ളൊരു കണക്ക്, ആ കണക്കിനെയും മാറ്റാനാണ് പറഞ്ഞിട്ടുള്ളത്. ആ കണക്കും ധ്വജപ്രണാമം മാറ്റാനാണ് കോടതി. അത് മാറ്റിക്കഴിഞ്ഞിട്ട് സബ്മിറ്റ് ചെയ്താൽ 14 ദിവസത്തിനുള്ളിൽ തീരുമാനമെടുത്ത് പടം റിലീസ് ചെയ്യണമെന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്.
വീണ്ടും നിഷേധിക്കാനുള്ള ഒരു സാധ്യതയുണ്ടോ censor board ഇന്?
അത് ബഹുമാനപ്പെട്ട കോടതിയുടെ, ഹൈക്കോടതിയുടെ ഒരു ഓർഡർ നിഷേധിക്കാൻ censor board ഇന് കഴിയില്ല.
അല്ല, തീരുമാനം എടുക്കുന്നതെന്ന് പറയുന്നത് വീണ്ടും സെൻസർ ചെയ്യേണ്ട കാര്യമല്ല. ഇത് മാറ്റിക്കഴിഞ്ഞാൽ
അല്ല, വീണ്ടും സെൻസർ ചെയ്യണം. സെൻസർ സർട്ടിഫിക്കറ്റ് നമുക്ക് ഓൾറെഡി ഇഷ്യൂ ആയിട്ടില്ലല്ലോ. അത് ഇഷ്യൂ ചെയ്ത് തരണമെന്നാണ് ഉദ്ദേശിച്ചിട്ടുണ്ടാവുക.
ഈ രണ്ട് മാറ്റം വരുത്തിയാൽ അനുമതി കൊടുക്കണം.
അതെ അതെ അതെ. ഈ രണ്ട് മാറ്റമാണ് ഹൈക്കോടതി നിർദ്ദേശിച്ചത്. ഈ രണ്ട് മാറ്റം വരുത്തിയിട്ട് 14 ദിവസത്തിനുള്ളിൽ, അപ്പൊ നമ്മൾ അടുത്ത ദിവസങ്ങളിൽ നമ്മൾ സബ്മിറ്റ് ചെയ്യും. മാക്സിമം 14 ദിവസത്തിനുള്ളിൽ തീരുമാനമെടുത്ത് പ്രദർശനാനുമതിയാണ് ഓർഡറിന്റെ ഘടകം.
ഈ ധ്വജം കട്ട് ചെയ്യണമെന്നാണോ അതോ പ്രണാമം ഉൾപ്പെടുത്താമെന്ന് അങ്ങനെ വല്ലതും പറയണം?
പ്രദർശനാനുമതി കൊടുക്കണം.
പ്രണാമം, ധ്വജപ്രണാമം എന്ന് പറഞ്ഞാൽ ധ്വജപ്രണാമം കട്ട് ചെയ്യണം. അതിൽ പ്രണാമം കുഴപ്പമില്ല. ഇല്ല. പിന്നെ അതിന്റെ ഒരു ഓർഡറിന്റെ ഉള്ളടക്കം ശരിക്ക് ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടില്ല. ഓർഡറിന്റെ ഉള്ളടക്കം ശരിക്കും അറിഞ്ഞാലാണ് ആധികാരികമായിട്ട് പറയാൻ പറ്റും.
ഈ കട്ട് ചെയ്യുന്ന ഭാഗങ്ങൾ സിനിമയുടെ ഒരു കഥാഗതിയെ ബാധിക്കുന്നതാണോ, എങ്ങനെയാണത്?
സിനിമയുടെ ആവശ്യകതയ്ക്കനുസരിച്ചിട്ടുള്ള കാര്യങ്ങളെ ഞങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഇപ്പൊ ആവശ്യമില്ലാത്തൊരു ഭാഗം ഉൾപ്പെടുത്തിയിട്ടില്ല. എന്നാലും ബഹുമാനപ്പെട്ട കോടതിയുടെ ഈ വിധിയെ ഞങ്ങൾ സ്വാഗതാർഹം, വളരെ അധികം ബഹുമാനിക്കുന്നു. വളരെ അനുകൂല വിധിയായിട്ടാണ്, നീതിപൂർവം അതേ വിധിയായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ഇനി ബാക്കി അതിന്റെ ഓർഡർ കിട്ടിയാലേ അറിയുള്ളൂ.
ഈ കത്തോലിക്ക കോൺഗ്രസും കക്ഷി ചേർന്നിരുന്നല്ലോ, പാണക്കാട് ബിഷപ്പുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങൾ നീക്കം ചെയ്യണമെന്നൊക്കെ ആവശ്യം, അത്തരം പരാമർശങ്ങൾ
അതെ അതെ അതെ. ഇല്ല ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. അതെല്ലാം ഒരു തെറ്റിദ്ധാരണ ഭാഗമായിട്ട് കക്ഷി ചേർന്നതും ഒരു തെറ്റിദ്ധാരണ ഭാഗമായിട്ട് സംസാര വിഷയമാക്കിയതെല്ലാം ഒരു തെറ്റിദ്ധാരണ ഭാഗമാണ്. അത് ബഹുമാനപ്പെട്ട കോടതി സിനിമ കണ്ടപ്പോൾ അവർക്ക് തോന്നിയിരിക്കാം, അത് പറയുന്നതിൽ പ്രത്യേക ന്യായമില്ല എന്ന് തോന്നിയിരിക്കാം.
എപ്പോഴാണ് സബ്മിറ്റ് ചെയ്യുക?
ഇതിപ്പോഴെ എപ്പോഴും
ഞങ്ങൾ അടുത്ത ദിവസങ്ങളിൽ ഞങ്ങൾ അണിയറ പ്രവർത്തകരെല്ലാവരും ഒന്ന് ഒത്തുകൂടും. പിന്നെ ഇതിന്റെ പ്രൊഡ്യൂസർ ഒരു വിദേശ യാത്രയിലാണ്, അദ്ദേഹം ഇന്ന് എത്തും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തീരുമാനം എടുത്തിട്ട് നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ സബ്മിറ്റ് ചെയ്യും.
ഇപ്പൊ ഈ മാസം കഴിയുമല്ലോ, ഇനിയിപ്പോ സെൻസർ സർട്ടിഫിക്കറ്റ് കിട്ടുമ്പോഴേക്കും.
അങ്ങനെയല്ല, കാരണം സബ്മിറ്റ് ചെയ്ത അടുത്ത ദിവസങ്ങളിലൊക്കെ കിട്ടേണ്ടതാണ്. പിന്നെ ഇപ്പൊ സെൻസർ സർട്ടിഫിക്കറ്റ് കിട്ടണല്ലോ. ഇപ്പൊ ഒരു 14 ദിവസം എന്ന് പറയുമ്പോൾ മേ ബി ഈ മാസം ലാസ്റ്റോ അല്ലെങ്കിൽ അടുത്ത മാസം ഫസ്റ്റോ ഉണ്ടായിരിക്കും.
അല്ല, അത് അറിയാൻ പറ്റിയിട്ടില്ല. കാരണം ഇതിന്റെ ഓർഡറിന്റെ ഒരു ഉള്ളടക്കം നമുക്ക് കൈ കിട്ടിയാലേ വേറെ എന്തൊക്കെ പ്രതിപാദിച്ചിട്ടുണ്ട്, വേറെ എന്തൊക്കെ വിഷയങ്ങളെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടെന്ന് അറിയണമെങ്കിൽ ഈ ഓർഡർ കൈ കിട്ടണം. ഈ ഓർഡറിന്റെ ഹൈലൈറ്റ് ഭാഗം മാത്രമാണല്ലോ അവിടെ റീഡ് ചെയ്യുള്ളൂ. അപ്പൊ അതിന്റെ ഓർഡർ ഫുള്ള് ഇപ്പൊ ഒരു 1 അവറിനുള്ളിൽ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഇതിപ്പോൾ സ്ഥിരമായിരിക്കുകയാണോ? ഇപ്പൊ JSK ആണെങ്കിലും കോടതി കണ്ട ശേഷമാണ് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ പറയുന്നത്.
അതെ അതെ
ഇപ്പോൾ ഹാല് വന്നപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഒരു രീതി, ഇങ്ങനെ ഒരു ശൈലി ആ രീതിയിൽ മാറിക്കൊണ്ടിരിക്കുമോ ഇനി സിനിമയ്ക്ക് അങ്ങോട്ടെല്ലാം?
അതെ അതെ. അല്ല, ഈ ഓർഡറിന്റെ ഒരു ഉള്ളടക്കം കണ്ടിട്ട് censor board ഇന്റെ ഒരു തീരുമാനത്തിലൊക്കെ അവർ ഇനി ഒരു പക്വതപരമായ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത് ആവർത്തിക്കില്ല. അല്ലെങ്കിൽ ഇതുപോലെ തന്നെ പല മത നേതാക്കന്മാരെ, രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഇനി സിനിമ കാണിക്കേണ്ടതായിട്ട് വരും. പക്ഷെ ഈ ഓർഡറിന്റെ ഉള്ളടക്കം പറഞ്ഞിട്ട് ആ ഓർഡറിനെ എത്രത്തോളം അവർ ബഹുമാനിക്കുന്നു, എത്രത്തോളം അവർ കാര്യത്തിൽ കണക്കിലെടുക്കുന്നു അനുസരിച്ചായിരിക്കും അവരുടെ അടുത്ത തീരുമാനങ്ങളൊക്കെ. നമ്മളെ സിനിമ അല്ല, അടുത്ത സിനിമകൾക്കും ആ തീരുമാനങ്ങൾ ബാധകമായിരിക്കും.
ഈ സിനിമക്ക് ഏത് സർട്ടിഫിക്കറ്റാണ് നൽകേണ്ടത് എന്ന കാര്യം പറഞ്ഞിട്ടുണ്ടോ?
അല്ല, അത് മെൻഷൻ ചെയ്യുമല്ലോ. ക്ലീൻ യു ആയിരിക്കും തരാൻ പോവുക. അല്ലാന്നുണ്ടെങ്കിൽ കോടതി തന്നെ മെൻഷൻ ചെയ്യും, ഇന്ന സർട്ടിഫിക്കറ്റാണ് കൊടുക്കേണ്ടത്. അതല്ലാത്ത ഭാഗം ഇപ്പോ യു അല്ലാത്ത സർട്ടിഫിക്കറ്റിനാണ് മെൻഷനിങ് വരുള്ളൂ. അല്ലെങ്കിൽ ക്ലീൻ യു ആണല്ലോ നോർമൽ സർട്ടിഫിക്കറ്റ്, അതായിരിക്കും കിട്ടാൻ സാധ്യത.
ഇത് 1.5 മാസത്തോളം വൈകി സിനിമയുടെ റിലീസ്.
അല്ല, ഇപ്പൊ 2-2.5 മാസത്തോളമായി ഞങ്ങൾ കേസായിട്ട് മുന്നോട്ട് പോകുന്നു.
അപ്പോൾ അതെങ്ങനെ ഒരു മനസ്സ് മടുപ്പിച്ചോ?
മനസ്സ് മടുത്തിട്ടില്ല, ഞങ്ങൾ പതറുമില്ല, മുന്നോട്ട് തന്നെ. ഇതിന്റെ ഏത് ഘട്ടമായാലും ഇനി ഇതിന്റെ ഇനിയുള്ള ഘട്ടങ്ങളിലും ആരൊക്കെ ബുദ്ധിമുട്ടായിട്ട് വന്നാൽ പോലും ഞങ്ങൾ നേരിടാൻ തയ്യാറാണ്.